നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂളിൽ എക്സലൻസ് അവാർഡ് വിതരണവും വാർഷിക കലാമേളയും സംഘടിപ്പിച്ചു. പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് സ്കൂളിൽ 24-ാമത് സ്കൂൾ വാർഷികവും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള എക്സലൻസ് അവാർഡ് വിതരണവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. 2022-23 അധ്യയന വർഷത്തിലെ സിബിഎസ്ഇ 10-ാം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് സഫ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സ്ഥാപകൻ വി.പി. കുഞ്ഞി മൊയ്തീൻകുട്ടി മൗലവിയുടെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോമെന്റ് അവാർഡ് വിതരണവും വാർഷിക കലാമേളയുടെ ഉദ്ഘാടനവും എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. തുടർന്ന് കലാ കായിക മത്സര പരീക്ഷകളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. സഫ group of institutions chairman Yasir VP. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ trust secretary Shameer UA., vice chairman Ibrahim VP., member Abdul Shukkur VP., school principal Muhammad Mustafa A, Safa college principal doctor Nitin PV., Arabic college principal Hasina O, heavens director Abdul Rasheed, school vice പ്രിൻസിപ്പൽമാരായ പ്രജീഷ് കുമാർ CM., Mridula തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മോണ്ടിസോറി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അവതരിപ്പിച്ച വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി.
സ്കൂളിന്റെ 2024 ആനുവൽ ഡേ പ്രോഗ്രാമിലാണ്. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചു. വളരെ നല്ല നല്ല പ്രോഗ്രാമുകളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇനിയും ഒരുപാട് പ്രോഗ്രാമുകൾ ഇവിടെ നടക്കാനുണ്ട്. എന്തായാലും നമ്മുടെ മക്കളുടെ സർഗാത്മകമായ കഴിവുകളെ പുറത്തെടുക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രോഗ്രാമുകൾ നമ്മുടെ കുട്ടികൾക്ക് വളരെയധികം പ്രചോദനമാണ്, പ്രോത്സാഹനമാണ്. നമ്മുടെ കുട്ടികളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും മുന്നോട്ട് നയിക്കുന്നത്.